വഹീദ് ഹുസൈൻ എന്നാണ് ഇവരുടെ മൂത്ത മകന്റെ പേര്. അയാൾ ചെന്നൈയിലാണ് ഉള്ളത്. ഈ ഒരു സഹോദരനെ കാണാൻ വേണ്ടി ആയിരിക്കുമോ കുട്ടി പോയത് എന്നുള്ള തരത്തിലുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതുമല്ല, ഇനി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നത് ഈ ഒരു ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിൻ ആ സമയത്ത് എത്തിയപ്പോൾ കണ്ട് അതിനകത്തേക്ക് കയറിയതാണോ? ഇങ്ങനെ പലതരത്തിൽ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഞാൻ ഇപ്പോഴുള്ളത് കുട്ടിയുടെ വീടിന് മുന്നിലാണ്. ഇവിടെ പരിസരത്തുള്ളവരൊക്കെ തന്നെ ഇവരെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ഈ അയൽവാസിയായിട്ടുള്ള അനീഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തെങ്കിലും തരത്തിൽ ഈ വഴക്ക് കേൾക്കുകയോ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു?
ശ്രദ്ധയപ്പെട്ടിട്ടില്ല. എൻ്റെ വീട്ടിൻ്റെ തൊട്ട് അയൽവാസിയായ അദ്ദേഹം, ഞാനൊരു അദ്ദേഹമായിട്ട് പരിചയക്കാരനാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടിയെ മർദ്ദിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കുട്ടി കരഞ്ഞെന്നാണ്.
അങ്ങനെ മർദ്ദിച്ചിരുന്നോ? അങ്ങനെ വഴക്ക് പറഞ്ഞു എന്നാണ് നമ്മൾ.
വഴക്കല്ല, അടിച്ച് കുട്ടിയെ അടിച്ചെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ആ അടിച്ചതിൽ തന്നെ കുട്ടി വിളിക്കുകയും ചെയ്ത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇതേപോലെ ആടാ സംഭവം ഇങ്ങനെ നല്ല രീതിയിൽ അടിച്ച് വിളി അങ്ങ് വരെ കേൾക്കായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇവരുടെ മക്കളെ സംബന്ധിച്ച് എന്തൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു?
മക്കളെ സംബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യ എന്നാണ് കേൾക്കുന്നത്. കാരണം ആദ്യത്തെ ഭാര്യയിലുള്ള കുട്ടികളാണ് ഈ ചെന്നൈയിലുള്ള ആ സഹോദരന് ഇപ്പം മിസ്സായ കുട്ടി. ഈ ഇപ്പോഴുള്ള നിലവിലുള്ള ഭാര്യയുടെ രണ്ട് കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്, ഇവരെ കൂടെ ഉള്ളത്. കാരണം ഈ കുട്ടിയെ ഇപ്പം മിസ്സായ കുട്ടി മർദ്ദിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടി. അത് ചോദ്യം ചെയ്തിട്ടാണ് ഈ മൂത്ത കുട്ടിയെ ഈ തള്ള ആക്രമിച്ചത്. ആക്രമിച്ചാൽ അടി കൊടുത്തത്.
അവരിവിടെ താമസമായ തൊട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും
താമസിക്കാൻ വന്നിട്ട് ഏകദേശം 1.5 വർഷമായിട്ടുള്ളൂ. അല്ല, ഒന്നര ആഴ്ച ആയിട്ടുള്ളൂ.
അതിനിടയിൽ എന്തെങ്കിലും വഴക്കോ സംസാരമോ?
വഴക്ക് കാര്യങ്ങളൊന്നും നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ഈ കുട്ടിയെ എന്നും അടിക്കാറുണ്ടെന്നാണ് കേൾക്കുന്നത്.
ഇത് ഇവരുടെ വീടിന്, അതായത് കാണാതായ കുട്ടിയുടെ വീടിനോട് ചേർന്ന് ഉള്ള വീടാണ് ഇത്. ഈ വീട്ടിലെ ആളാണ് പറഞ്ഞത് കുട്ടിയെ മർദ്ദിച്ചിരുന്നത് ആ ഒരു ശബ്ദം കേട്ടിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെ കുട്ടിയെ വഴക്കിടുന്നതുമായി ബന്ധപ്പെട്ട് കുട്ടിയെ മർദ്ദിച്ചിരുന്നു, അങ്ങനെ കുട്ടി കരഞ്ഞിരുന്നു, അങ്ങനെ വിഷമം വന്ന് ഇറങ്ങിപ്പോയതാകാം എന്നുള്ള കാര്യമാണ് ഈ അയൽവാസികൾ പറയുന്നത്. ഇതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുന്നുണ്ടോ? അടിച്ചിട്ടുണ്ടോ? ഇവരുടെ അമ്മയുടെ ഭാഗത്തും അച്ഛനോടും ഒക്കെ നമ്മൾ വിവരങ്ങൾ തേടിയിരുന്നു. കുട്ടി എവിടെയുണ്ട്, എത്താറായോ എന്നുള്ള കാര്യങ്ങളാണ് അച്ഛന്റെയും അമ്മയുടെയും ഭാഗത്തുനിന്നുള്ളത്. ഈ മൂത്ത കുട്ടിയെ സംബന്ധിച്ചുള്ള ഒരു കാര്യം ഇവർ നേരത്തെ പറഞ്ഞിരുന്നില്ല. പിന്നീടാണ് ഇങ്ങനൊരു മൂത്ത സഹോദരനുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞത്. ഈ മാധ്യമപ്രവർത്തകരടക്കം ഈ മൂത്ത സഹോദരന്റെ നമ്പർ നമ്മൾ തേടിയിരുന്നു. അപ്പോൾ പറഞ്ഞത് അവനെ വിളിക്കേണ്ടതില്ല, അവനെ വിഷമിപ്പിക്കേണ്ടതില്ല എന്നുള്ളൊരു കാര്യമാണ് ഈ വീട്ടുകാർ പറയുന്നത്. മാത്രമല്ല അയൽവാസികൾ പറയുന്ന മറ്റൊരു കാര്യം, ഇവർക്ക് ഇത്തരത്തിൽ 4 മക്കളുണ്ട്. ഈ 4 മക്കളിൽ 2 മക്കളും മറ്റ് ഒരു സ്ത്രീയുടേതാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളൊരു കാര്യം അറിയില്ല. നേരത്തെ ഇതേ രീതിയിൽ എന്തെങ്കിലും സമാനമായ രീതിയിൽ അടിയിടുന്നതോ അങ്ങനെ മർദ്ദിക്കും
നേരത്തെ ഉണ്ടായിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഡെയിലി ദിവസവും വഴക്ക് പറയും. പിന്നെ ഇത്രയും അടിച്ചത് ഇന്നലെയാണ്, ബാക്കിയുള്ളതൊന്നും അറിഞ്ഞൂടാ.
ഈ അടിച്ചു എന്നുള്ള കാര്യം ആരാണ് പറഞ്ഞത്? ഇങ്ങനെ ഉപദ്രവിച്ചു എന്നുള്ളത്
അയൽവാസി, അദ്ദേഹത്തിന്റെ പേര് വഹാബ് എന്നാണ്, ചേർന്നുള്ള വീട്, അദ്ദേഹമാണ് പറഞ്ഞത്.
ആ വീടിനോട് ചേർന്നുള്ള കുട്ടി കരയുണ്ടായിരുന്നു.
കരയുണ്ടായിരുന്നു.
കുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഉപദ്രവിച്ച ആ ഒരു വേദനയിൽ കുട്ടി കരയുകയായിരുന്നു. അതിനെ തുടർന്ന് പിന്നീട് ഇവിടെ നിന്നും പോവുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നൊരു കാര്യം. ഏതായാലും ഈ അയൽവാസിയോട് നമുക്ക് ഇത് കേട്ടു എന്ന് പറയുന്നത്, അതായത് കുട്ടിയെ ഉപദ്രവിച്ചു എന്ന് കുട്ടി നിലവിളിക്കുന്നത് കേട്ടു എന്ന് പറയുന്ന ആളുടെ ഒരു പ്രതികരണം നമുക്ക് തേടേണ്ടതുണ്ട്. ഏതായാലും ഈ വീട്ടുകാരോട് ചോദിച്ചപ്പോൾ ഇവർ ആദ്യമേ ഒന്നും തന്നെ ഈ മൂത്ത മകനെ പറ്റിയുള്ള കാര്യം പറഞ്ഞിരുന്നില്ല.